SN4 football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന മത്സരമായിരുന്നു argentina versus brazil മത്സരം. ഇന്നത്തെ മത്സരത്തിൽ argentina ബ്രസീലിനെ 4-1 എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ കളിയിൽ പ്ലെയർ ഓഫ് the match ആയത് enzo ഫെർണാണ്ടസ് ആണ്. ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് Julian Alvarez, Enzo Fernandez, Mac Allister, Simeone എന്നീ താരങ്ങളാണ് ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് argentina നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഈ മത്സരത്തോടു കൂടി argentina 2026 വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇന്ന് argentina നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് അർജന്റീനയുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ 56% ഉണ്ടായിരുന്നു. എന്നാൽ ബ്രസീലിന്റെ പൊസിഷൻ നോക്കുമ്പോൾ 44% മാത്രമേ ഉള്ളൂ. argentina 12 ഷോട്ട് ടോട്ടൽ ഷോട്ടിയപ്പോൾ brazil വെറും മൂന്നെണ്ണമേ ഷോട്ടിയിട്ടുള്ളൂ. ഷോട്ട് ഓൺ ടാർഗറ്റിൽ argentina 7 എണ്ണം, brazil 1. ബിഗ് ചാൻസ് നാലെണ്ണമാണ് argentina ഉണ്ടാക്കിയെടുത്തത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.